ഇന്ന് നമ്മുടെ Sabi's ഫ്രാഗ്രൻസിന്റെ ഈ ഒരു ഗിഫ്റ്റ് ഹാമ്പർ നമ്മൾ ഗിഫ്റ്റ് ചെയ്യാൻ പോകുന്നുള്ളത്. ഗിവ് അവേ എന്ന് കേൾക്കുമ്പോൾ കേരളത്തിൽ എല്ലാവർക്കും ഒരുപോലെ ഓർമ്മ വരുന്ന ഒരു പേര് നമ്മുടെ സ്വന്തം ജോജി തമ്പി. ഇത് നമ്മുടെ ഇൻസ്പയർ കളക്ഷൻസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഓൺ ബ്രാൻഡിൽ ഇറക്കിയ പെർഫ്യൂംസ് ആണിത്.
Thank you so much. Perfume use ചെയ്യുന്ന ഒരാളാണ് ഞാൻ.
യൂസ് ചെയ്യുന്ന ആളാണ് അല്ലേ?
ഇച്ചിരി അഡിക്ഷനാണ്.
പെർഫ്യൂം അഡിക്ഷൻ ഉണ്ട്. ഏത് കൂടുതൽ യൂസ് ചെയ്യല്?
ഞാൻ മണമുള്ള ഏത് യൂസ് ചെയ്യും, ഏറ്റവും മണമുള്ള അതെല്ലാം യൂസ് ചെയ്യും.
നമ്മൾ ആദ്യം ഇറക്കിയ ഇൻസ്പയർ, സെക്കൻഡ് അഹ്ല, പിന്നെ തേർഡ് ഹവ, ഫോർത്ത് മൗജ്. ഇത് നമ്മുടെ വലിയ ബോട്ടിലിന്റെ മിനിയേച്ചർ ബോട്ടിൽ. ഇത് അറബിയിലേക്ക് യൂസ് ചെയ്യുന്ന ബുഹൂർ, പിന്നെ ഒരു മസ്ക് പെർഫ്യൂം
കാണുമ്പോൾ തന്നെ ഒരു മനസ്സിനൊരു കുളിരുണ്ട്.
അല്ലേ?
ഉള്ള ഉള്ള പോലെ പറയാമല്ലോ.
ഏത് ഇത് കാണുമ്പോ
ഇത് കാണുമ്പോൾ ഈ ഒരു ഇത് കൊള്ളാം. നിങ്ങളുടെ പാക്കിങ് കാര്യങ്ങളെല്ലാം ബ്രോ അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റി തന്നെ നിങ്ങളിത് ചെയ്തിട്ടുണ്ട്. ആ പവറുണ്ട്,
ഇത് ഹവ
നല്ല സ്മെല്ല്.
അല്ലേ? നാലാമത്തെ പെർഫ്യൂം. ഇതൊരു സമ്മർ ഫ്രേഗ്രൻസ് ആണിത്. ഒരു അക്വാറ്റിക് മസ്കി ഊടി. ഇത് മറ്റേ ബുഹൂർ എന്ന് പറഞ്ഞിട്ട് ബുഹൂർ ബേണറിലിട്ട് വീട് മൊത്തം സ്പ്രെഡ് ആവും.
ബോക്സ് മാത്രം ക്വാളിറ്റി അല്ല കേട്ടോ, സാധനം നല്ല ക്വാളിറ്റി തന്നെ ഉണ്ട് കേട്ടോ. ഉള്ള പറയാലോ bro, set ആയിട്ടുണ്ട്.
Thank you so much. നിങ്ങള്.
Thank you thank you thank you അല്ലേ?
Thank you.
അങ്ങനെ.